എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 22-ാം അധ്യായത്തിന്റെ ബാക്കി ഭാഗമാണ് നോക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞതില് അതായത് മൂർത്തവും അമൂർത്തവും ഒക്കെ പറഞ്ഞു. അപ്പൊ തന്നെ നമുക്ക് കുറേശ്ശെയൊക്കെ അനുഭവം വന്നു തുടങ്ങണം. മൂർത്തം എന്നത് എല്ലാം കാണുന്നതും കേൾക്കുന്നതും ഇന്ദ്രിയങ്ങളാൽ അനുഭവിക്കുന്നതും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും ഒക്കെയാണ് മൂർത്തം. അമൂർത്തം എന്നാൽ ഇതിനെല്ലാം ആധാരമായിട്ടിരിക്കുന്ന അനുഭവമാണ് അമൂർത്തം. അപ്പൊ ഈശ്വരനാണ് അമൂർത്തമായിട്ടിരിക്കുന്നത്. ഈശ്വരനിലുണ്ടാകുന്ന ബാക്കി കർമ്മങ്ങളെല്ലാം മൂർത്തമായി നമ്മൾ അനുഭവിക്കുന്നു. ഇവിടെ ഗുരു പറയണു, ഞാൻ എന്നത് പോലും തോന്നുന്നത് ഒരുപക്ഷെ മൂർത്തമായിട്ട് എടുക്കാം. ഞാൻ എന്ന് വിചാരം ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാകുന്നത്. അപ്പോ അതും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ, അങ്ങനെ ഏകാഗ്രപ്പെട്ട് നോക്കിയാൽ ഞാൻ എന്നത് പൊന്തുന്നതും ഒരു മൂർത്തഭാവത്തിലാണ്. അതിനെ നമുക്ക് കാണാൻ സാധിക്കും. ഉള്ളില് ഞാനുണ്ട് എന്ന അനുഭവത്തിനെ ശ്രദ്ധിച്ചാൽ ഞാൻ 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 എന്നത് ജപിക്കുന്നത് അറിയാൻ പറ്റും. അതിനെയും പൊന്തുന്ന ആ ആധാരം, അതിനെയും പൊന്തിക്കുന്ന ആ ആധാരം ഏതെന്ന് അന്വേഷിച്ചാൽ അത് അനുഭവമാണ്, അറിവായി നമ്മുടെ സ്വരൂപമായി ഉള്ളില് നിൽക്കുന്നു എന്ന് അറിയാൻ പറ്റും. അപ്പോ അതിന്റെ ബാക്കി പറയാണ്. അപ്പോ ഇതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോ ഈ അധ്യായത്തില് ആ അധ്യായത്തിന്റെ പേര് തന്നെ നമ്മൾ ഉണ്ടായത് എവിടെ നിന്നാണെന്നാണ്. അപ്പൊ എവിടെ നിന്നാണ് ഉണ്ടായത്? നമുക്കിപ്പോ നല്ല കയ്യിലെ നെല്ലിക്ക പോലെ അറിയാം അത് എവിടെ നിന്നാണ് ഉണ്ടായത്. ബോധത്തിൽ നിന്ന്, ബ്രഹ്മത്തിൽ നിന്ന്. ബോധമുണ്ടോ ഞാനുണ്ട്, ബോധമില്ലയോ ഞാനില്ല. അപ്പൊ ഞാൻ ഉണ്ടായത് എവിടെ നിന്നാണ്? ആ ഈശ്വരനിൽ നിന്നാണ്. ഈശ്വരനെയാണ് ബ്രഹ്മമെന്നും ഭഗവാനെന്നും പരമാത്മാവെന്നും എല്ലാം നമ്മൾ വിളിക്കുന്ന അതെല്ലാം ഓരോരുത്തരുടെയും ഉള്ളില് ഉണ്ടെന്ന അനുഭവത്തിലാണ് ഉദിക്കുന്നത്. എല്ലാവരിലും ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാം ഈശ്വരന്റെ തന്നെ അനുഭവമാണ്. ഈശ്വരനില്ലാത്ത ഒരു വസ്തു പോലും ഇവിടെ ഇല്ല. അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നത് ആ ഈശ്വരൻ തന്നെയാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇതിനെല്ലാം വീണ്ടും വീണ്ടും ഉള്ളില് മനനം ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഇനിയുള്ള ഓരോ ഭാഗങ്ങളിലൂടെയും കടന്നു പോകാൻ. അപ്പോ അങ്ങനെ അറിവുള്ള ഒരാള്, അതായത് ഈ സത്യത്തിനെ കുറിച്ച് നമുക്ക് അറിയാം എന്ന് മാത്രമേ പറയാനാവൂ. കാരണം അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അതിനെ വിശദീകരിക്കാനേ സാധ്യമല്ല. അത് അറിവായിട്ട് തന്നെയാണ് അതുള്ളത്. അറിവാണെങ്കിലോ അത് കേവലം പ്രകാശ അനുഭവവുമാണ്. അത് നമുക്കറിയാം, ഉള്ളില് പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് അത് സ്വയം ഉണ്ട് എന്ന് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഉണ്മ. ഇനി അതിൽ നിന്നും വേറല്ലാതെയാണ് ഈ കാണുന്നതെല്ലാം എന്നും നമ്മൾ അനുഭവിക്കുന്നു. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ അനുഭവത്തോടുകൂടി അയാൾ എന്തെങ്കിലും ചെയ്യാൻ ഇടയായാൽ എന്തായിരിക്കും അയാളുടെ ഉള്ളിലെ ഭാവം? എല്ലാം ഈശ്വരന്റേതാണ്. ആ ഒരു ശരണാഗതി. അയാൾക്ക് കർമ്മം ചെയ്യുമ്പോഴും ഒരു കർത്തൃത്വഭാവം വരികയില്ല. ഈ കാണുന്നതെല്ലാം എന്താണ്? എല്ലാം ഈശ്വരന്റേത്. ഇതിനെല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും അത് ഈശ്വരൻ ഈശ്വരന്റേത് എന്ന് അറിഞ്ഞ് ചെയ്യുന്ന ആളിന് ഒരിക്കലും കർമ്മം ചെയ്യുകയാണെന്ന വിചാരം ഉണ്ടായിരിക്കുകയില്ല. ആ കർമ്മം ആ മഹാസത്യത്തിൽ സംഭവിക്കുന്നതാണെന്നേ അയാൾക്ക് തോന്നുകയുള്ളൂ.
അതുകൊണ്ടാണ് ആ അവസ്ഥയിൽ അയാളുടെ മനോവ്യാപാരങ്ങള് ആരുടേതായിട്ട് കാണും? അതും ഭഗവാന്റേതായിട്ട് കാണും എന്ന് പറയുന്നു. അതായത് മനസ്സ് പോലും ഈശ്വരന്റേതാണ് എന്ന് നമ്മൾ അറിയും. എല്ലാം ഭഗവാന്റേതാണ്. ഈശ്വരനുണ്ടോ എല്ലാം ഉണ്ട്, ഈശ്വരനില്ലയോ ഒന്നുമില്ല. ബോധമുണ്ടോ സകലതും ഉണ്ട്, ബോധമില്ലയോ ഒന്നുമില്ല. ഈശ്വരനുണ്ടെങ്കിലേ എന്റെ മനസ്സ് പ്രവർത്തിക്കൂ. അപ്പൊ എന്റെ മനസ്സും ആർക്ക് സ്വന്തം? ഈശ്വരന് സ്വന്തം. ഇങ്ങനെ ഒരുവൻ വിചാരിച്ചാൽ അയാളുടെ ഭാവം എങ്ങനെയായിരിക്കും ജീവിതത്തില്? അയാൾ തന്റെ നിലനിൽപ്പിനെ എങ്ങനെ കാണും? ഈശ്വരൻ തന്നെയെന്ന് കാണും. എല്ലാം ഒരൊറ്റ മനസ്സാണ്, ഒറ്റ സത്യത്തിലാണ് നിൽക്കുന്നതെന്ന് അയാൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ ഇനി ജനന മരണങ്ങളെ കുറിച്ച് അയാൾ ചിന്തിക്കുമോ? കാരണം ശരീരത്തിനാണ് ജനന മരണങ്ങളെന്ന് അയാൾ അറിഞ്ഞു കഴിഞ്ഞു. അതും ഈശ്വരന്റേതാണ്, എല്ലാം ഈശ്വരനിലാണ് എന്നുള്ള അയാളുടെ ആ കാഴ്ചപ്പാട് ആ ലോകത്തുള്ള ഓരോരുത്തരിലും അയാളുടെ എങ്ങനെയാണ് ആ കാഴ്ചപ്പാട് മാറുക? അപ്പോഴും പറയുന്നു, അയാൾ ഈശ്വരൻ നൽകിയ ആ ഒരു സ്ഥാനം എല്ലാവർക്കും അയാൾ ഇവിടെ നിശ്ചയിച്ചു കാണും. എല്ലാം ഈശ്വരന്റെ അംശമാണ് എന്ന് കാണും. അതുകൊണ്ട് ഉപനിഷത്തിന്റെ അടുത്ത മന്ത്രം പറഞ്ഞതാണ് എട്ടാമത്തെ മന്ത്രം. സപര്യഗാത് ശുക്രം അകായം അവരണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിർ മനീഷി പരിഭൂ സ്വയംഭൂ യാഥാ തദ്യതോ അർത്ഥാൻ വ്യദദാത് ശാശ്വതീഭ്യ സമാഭ്യ എന്നാണ്. ഇനി അതിന്റെ അർത്ഥം നോക്കുന്നതിന് മുമ്പ് ഗുരുദേവൻ അതിനെ പരിഭാഷ ചെയ്തത്, പങ്കമറ്റംഗമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോല്ലസിച്ചിടും അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോലി വിശ്വമൊക്കെയും എന്നാണ്. അതായത് ഈ പറയുന്നതിന്റെ അർത്ഥം കുറച്ച് വളരെ വിശദീകരിച്ച് ബ്രഹ്മത്തിനെ പറയാനുണ്ട്. കാരണം ബ്രഹ്മവസ്തുവിനെ അത്ര എളുപ്പം വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ശ്രമിച്ചു നോക്കുന്നതാണ് ഉപനിഷത്ത് പോലും. സപര്യഗാത് എന്ന് പറഞ്ഞാൽ അത് എവിടെയും നിറഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. എങ്ങും നിറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം എങ്ങനെയാണ് ഭഗവാൻ ബ്രഹ്മം ഈ ആത്മസ്വരൂപം എങ്ങും നിറഞ്ഞിരിക്കുന്നത്, ഉള്ളതായിരിക്കുന്നത്, അറിവേ സ്വരൂപം. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അറിവ് എല്ലായിടത്തും ഇല്ലയോ? ബാഹ്യ വിഷയങ്ങളിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള അറിവല്ല ഈ പറയുന്നത്, തന്റെ ഉണ്ട് എന്ന അറിവാണ് ഈ പറയുന്നത്. തന്റെ ഉള്ളിൽ ഉണ്ട് എന്ന അനുഭവമായിട്ടിരിക്കുന്ന ഞാൻ ഉണ്ട് എന്ന അനുഭവത്തിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആ അറിവ് എല്ലായിടവും നിറഞ്ഞിരിക്കുന്നു. തനിക്ക് എന്തെല്ലാം ഇവിടെ അറിവുണ്ടോ അതിലെല്ലാം അത് നിറഞ്ഞിരിക്കുന്നു. അഖണ്ഡ കോടി ബ്രഹ്മാണ്ടങ്ങളും തന്റെ ഞാനെന്ന അറിവിലുണ്ടെങ്കിൽ അതിലെല്ലാം അറിവ് നിറഞ്ഞിരിക്കുന്നു. ഇപ്പൊ താൻ ഇവിടെ ഇരുന്ന് സൂര്യനെയോ ചന്ദ്രനെയോ സങ്കല്പിച്ചാൽ പോലും അത് തന്റെ ഉള്ളിൽ ലോകമായ അറിവായിരിക്കുന്നു. അപ്പൊ എന്ത് വേണമെങ്കിലും മനസ്സുകൊണ്ട് സങ്കല്പിച്ചാൽ, എന്ത് വേണമെങ്കിലും നമ്മൾ ഈ ലോകത്ത് കാണാൻ ശ്രമിച്ചാൽ ഒക്കെ അറിവേ സ്വരൂപമായി ഉള്ളത് കൊണ്ടാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഉണ്ട് എന്ന അനുഭവമാണ് ഇവിടെ ഉള്ളത്. ആ ഉണ്ടെന്ന അനുഭവം തന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നു, അതുപോലെ പുറത്തും നിറഞ്ഞിരിക്കുന്നു. അകവും പുറവും നിറഞ്ഞു നിൽക്കും മഹിമാവാർന്ന നിൻപദം. ഇത് അനുഭവിക്കണം. അപ്പൊ സപര്യഗാത് എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. അത് പ്രകാശമയമാണ്, അത് ശുക്രം, അത് പ്രകാശമയമായിരിക്കുന്നു.
അകായം അവ്രണം എന്ന് പറഞ്ഞു. അതിന് ശരീരമില്ല, അതിൽ മുറിവുകളില്ല, അതിന് പേശികളില്ല, അസ്നാവിരം എന്നാണ്, നാഡികളില്ല. അത് ശുദ്ധമാണ്, ശുദ്ധം. അത് അപാപം, അത് പാപം തീണ്ടിയിട്ടില്ലാത്ത വസ്തു. അത് സകലതിനെ അറിയുന്ന കവിർ മനീഷി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് അത് അറിവിന്റെ നിറവാണ്. അത് പരിഭൂ എന്നാണ്. അത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതും അത് സ്വയംഭൂ, അത് സ്വയം നിലനിൽക്കുന്നതുമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും അനാദ്യമായ കാലഗതിയിലൂടെ, അനാദ്യന്തമായ ആദിയോ അന്തമോ ഇല്ലാത്ത കാലഗതിയിലൂടെ അതിങ്ങനെ എന്ത് ചെയ്യുന്നു? സകലതിനെയും ആന്തരിക പ്രകൃതിക്കൊത്തവണ്ണം വ്യവസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിനെ മുഴുവൻ ഉണ്ടാക്കി നിലനിർത്തി അഴിക്കുന്നവനാണ് ഭഗവാൻ. സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തിയാണ് ഭഗവാൻ. ഈ ബോധത്തിലാണ് എല്ലാം ഉണ്ടായി നിലനിന്ന് മറയുന്നത് എന്നർത്ഥം. സപര്യക, അതെങ്ങും നിറഞ്ഞു നിൽക്കുന്നത്. ശുക്രം, അതായത് എങ്ങും വെളിച്ചത്തോടുകൂടി സ്വയം പ്രകാശിക്കുന്ന വസ്തുവാണ്. സ്വയം ഉണ്ട് എന്ന് അറിയുന്ന എല്ലാ വസ്തുക്കളും സ്വയം പ്രകാശിക്കുന്നതാണ് എന്നർത്ഥം. അപ്പൊ ഏറ്റവും ആദ്യം പ്രകാശിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ഭഗവാൻ ബോധസ്വരൂപമാണ്. അതാണ് സത്ത്, ഉണ്ട് എന്ന് അനുഭവിച്ചുകൊണ്ട് എല്ലാത്തിനെയും പ്രകാശത്തിൽ കാണിച്ചുകൊണ്ട്, അത് ചിത്ത് ബോധത്തിൽ അറിയിച്ചുകൊണ്ട്. അതിനൊരു ഉദാഹരണം സൂര്യനെ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. സൂര്യൻ സ്വയം പ്രകാശിക്കുകയും അതുപോലെ ആ പ്രകാശത്തിൽ മറ്റുള്ള വസ്തുക്കളെല്ലാം പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. അതൊരു ചെറിയ ഉദാഹരണം വെളിയിലെടുത്താൽ. ഇതിന്റെ അനന്യഭാവമാണ് ഭഗവാൻ. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന, ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്ന് പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ബോധ സൂര്യനെ ശ്രദ്ധിക്കൂ. ആ പ്രകാശത്തിൽ എല്ലാത്തിനെയും ഇവിടെ ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു ചിത്. എന്നിട്ട് ഭഗവാൻ ആനന്ദ സ്വരൂപമായിട്ടിരിക്കുന്നു. ആനന്ദം തന്നെയാണ് ഭഗവാന്റെ രൂപം. അങ്ങനെ ഒരു രൂപം കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല, പക്ഷെ നമുക്ക് ആ രൂപത്തിനെ അനുഭവിക്കാം. അത് നമ്മൾ ഈ വികല്പങ്ങളെല്ലാം ഒന്ന് മാറ്റി നോക്കിയാൽ ആ സത്യത്തിൽ ലയിച്ചതായി തീർന്ന് അതിനെ തന്നെ ആനന്ദമായി അനുഭവിക്കാൻ സാധിക്കും. അതാണ് പരമാനന്ദം. അപ്പോ അതില് പിന്നെ പറയാണ് അത് പ്രകാശമയമാണ്, അത് പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് ശരീരമില്ല. കായം എന്ന് പറഞ്ഞാൽ ശരീരം, അകായം ശരീരമില്ല. അത് പറയാൻ കാരണം അത് സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കാരണ ശരീരവും ഇല്ലാത്തതാണ് എന്നാണ്. നമ്മളിവിടെ മൂന്ന് അവസ്ഥകളെ അനുഭവിക്കുമ്പോൾ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. ഈ ജാഗ്രതയില് സ്ഥൂല ശരീരം, ആ സ്വപ്നത്തില് അതായത് ആ സൂക്ഷ്മ ശരീരം മനസ്സ്, പിന്നെ അത് കഴിഞ്ഞാൽ കാരണ ശരീരം, അവസാനം സുഷുപ്തിയിൽ അജ്ഞാനമായിട്ട് ഇരുട്ടായിട്ട് അനുഭവിക്കുന്നു. ഇങ്ങനെ മൂന്നും നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഈ അവസ്ഥകളെ മാത്രമേ സത്യത്തിൽ ഒരു അജ്ഞാനിക്ക് അറിയാവൂ. അജ്ഞാനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് അജ്ഞാനി എന്നാൽ സത്യത്തിൽ ഉണരാത്ത ആള്, സത്യം അറിയാത്ത ആളാണ്. ഈ മൂന്നെണ്ണേ ഉള്ളൂ. പക്ഷെ നാലാമത് തുരീയ അനുഭവം പറയുമ്പോൾ ഈ മൂന്നും നിൽക്കുന്നത് ഈ തുരീയത്തിലാണ്.
ഉണ്ട് എന്ന അനുഭവമാണ് തുര്യ അനുഭവം. അതാണ് ബോധം, അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മം ഉണ്ടെങ്കിലേ ഈ മൂന്ന് അവസ്ഥകൾ നമുക്കുള്ളൂ. അപ്പൊ ഈ ജാഗ്രത, സ്വപ്ന, സുഷുപ്തികളിൽ നമ്മൾ മൂന്ന് ശരീരങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ് ഇതിനെയെല്ലാം അനുഭവിക്കുന്നത്. ജാഗ്രത്തിൽ സ്ഥൂല ശരീരം, സൂക്ഷ്മത്തില് മനസ്സാകുന്ന സൂക്ഷ്മ ശരീരം, അത് കഴിഞ്ഞിട്ട് സുഷുപ്തിയിൽ കാരണ ശരീരം. ഈ മൂന്ന് ശരീരങ്ങളെ മാറി മാറി അനുഭവിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടേ പോകുന്നത്. ഈ ജീവൻ ഇങ്ങനെ ഇവിടെ വിഹരിക്കുന്നത്. പക്ഷെ ഈ ജീവൻ അറിയുന്നില്ല, ഈ ജീവാത്മാവ് അറിയുന്നില്ല പരമാത്മസ്വരൂപത്തിലാണ് ഇതെല്ലാം ഉണ്ടായി മറയുന്നത്. അതിനെ എന്നറിയുമോ അന്ന് ഈ മൂന്ന് അവസ്ഥകളെയും വിട്ട് നാലാമത്തെ തുരീയ സ്ഥിതിയിൽ നമ്മൾ എത്തിച്ചേരും. ഈ തുരീയ അനുഭവത്തിനെയാണ് ആത്മാനുഭവം എന്ന് നമ്മൾ വിളിക്കുന്നത്. അതുപോലെയാണ് ഇവിടെ കാണേണ്ടത്. അപ്പൊ ആത്മാവിനെ വർണ്ണിക്കുമ്പോ, ആത്മാവിനെ പറയുമ്പോ അതിന് ഒരിക്കലും ശരീരമില്ല, അതായത് സ്ഥൂല ശരീരമില്ല, അകായം. അത് അവ്രണം, അത് മുറിവേൽക്കാത്തതാണ്. അതൊരിക്കലും സ്ഥൂല ശരീരമോ സൂക്ഷ്മ ശരീരമോ അല്ല. അടുത്തതും പറഞ്ഞു, അവ്രണം എന്ന് ഉദ്ദേശിച്ച അങ്ങനെയാണ്. അസ്നാവിരം, അതിന് നാഡികളോ ഞരമ്പുകളോ ഇല്ല എന്ന് പറഞ്ഞു. അത് കാരണ ശരീരവുമല്ല എന്നാണ് പറഞ്ഞത്. അത് സൂക്ഷ്മമോ സ്ഥൂലമോ കാരണമോ അല്ല, അങ്ങനത്തെ ശരീരമല്ല. അത് ശുദ്ധമാണ്, അതിന് ഒന്നുമേ ഇല്ല. ശൂന്യമാണോ? അല്ലല്ല, ശുദ്ധമാണ്, ആനന്ദമാണ്, അതിലൊരു കലകളുമില്ല. അത് അതിസൂക്ഷ്മം, സൂക്ഷ്മത്തിലും സൂക്ഷ്മം, എല്ലാത്തിനെയും ഉണ്ടാക്കി കാണിക്കുന്നവൻ, എങ്ങും നിറഞ്ഞു നിൽക്കുന്നവൻ. അത് ശുദ്ധം, അത് അപാപം, അതിലൊരു പാപവുമില്ല. കവിർ മനീഷി, കവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാന്തദർശിയാണ്, എല്ലാം അറിയുന്നവനാണ് കവി. ആ കവിയാണത്. മനീഷി എല്ലാം അറിയുന്നു, സകലതും അറിയുന്നവനാണ്. അറിവിന്റെ നിറവാണ് പരിഭു, അറിവേ സ്വരൂപം എന്നാണ്. കട്ട പിടിച്ച അറിവാണ്, കേവല അറിവാണ്, അനുഭവമാണ് ഭഗവാൻ. അത് സകലതിനെയും ഉൾക്കൊള്ളുന്നതാണ്, സ്വയം നിലനിൽക്കുന്നതാണ്. അത് സ്വയമാണ്, അത് ഉണ്ടായിരുന്നതാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടായതല്ല, അജമാണത്, ജനിക്കാത്തതാണ്. കാരണം എല്ലാത്തിനും പരമകാരണമായ വസ്തു ഒരിക്കലും വേറെ ഒന്നിൽ നിന്നും ജനിക്കാൻ സാധ്യതയില്ല. കാരണം അതിനെ ജനിപ്പിച്ചതായിരിക്കും അപ്പൊ പരമകാരണമായിട്ട് വരുന്നത്. അങ്ങനെ ഒരു ജനിച്ചതാണെങ്കിൽ അതിനെ ജനിപ്പിച്ചതായിരിക്കും പരമകാരണം. അപ്പൊ നമ്മളിപ്പോ പരമകാരണമായിട്ട് ബോധസ്വരൂപമായ ബ്രഹ്മത്തിനെ അനുഭവിക്കുമ്പോൾ അതൊരിക്കലും എവിടെ നിന്നും ഉണ്ടായി വന്നതല്ല, അത് സ്വയം നിലനിൽക്കുന്നതാണ്, അത് സ്വയം അറിവേ നിറവാണ്. അതുപോലെ പറയണു, ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും അത് അനാദ്യന്തമായ കാലഗതിയിലൂടെ അങ്ങനെ അതിന്റെ ആന്തര പ്രകൃതിക്കൊത്തവണ്ണം യോഗമായയിലൂടെ ബ്രഹ്മത്തിന്റെ ശക്തിയിലൂടെ അത് വ്യവസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അതിനെ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കാണ് ഈ പ്രകൃതി മായ ഭ്രമമായിട്ട് തോന്നുന്നത്. ഭ്രമത്തില് നമ്മൾ തോന്നുമ്പോ ഒരു ക്രമമൊന്നുമില്ല ഇവിടെ. പക്ഷേ ഏതൊരു വസ്തു ഇവിടെ ചലിക്കണമെങ്കിലും അതിന്റെ പുറകിൽ ഒരു ബോധം ഉണ്ടായിരിക്കണം എന്നാണ്. ബോധമുണ്ടെങ്കിലേ ഇവിടെ ഒരു വസ്തു ചലിക്കുകയുള്ളൂ. എല്ലാത്തിനെയും നോക്കിക്കോളൂ, ഏതിന്റെയും പുറകിൽ ഒരു വസ്തു ബോധസ്വരൂപമായി ഉണ്ടായാലേ അവിടെ ഒരു ചലനം സാധ്യമാകൂ എന്നാണ്.
അതുകൊണ്ടാണ് ആധാരമായ വസ്തു, എല്ലാത്തിനെയും നിലനിർത്തുന്ന വസ്തു ബോധം തന്നെയാണ്. ബോധത്തിൽ മാത്രമേ അതിന്റെ ശക്തി ചലിക്കുകയുള്ളൂ എന്നാണ്. ശക്തി ബോധത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ചലിക്കുകയുള്ളൂ എന്നാണ്. രാമായണം പറയുമ്പോ രാമൻ സീത പറയണു, ഹനുമാർക്ക് ഉപദേശിക്കുമ്പോ പറയുന്നു, ഹനുമാരെ, ഞാനാണ് ഇതിനെല്ലാം ഉണ്ടാക്കി കാണിക്കുന്നവൾ, പക്ഷേ അങ്ങയുടെ പ്രഭുവിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ എനിക്ക് ആ ശക്തിയുള്ളൂ എന്ന് പറഞ്ഞാൽ ശക്തനിലാണ് ശക്തി, ബോധത്തിലാണ് ഈ കാണുന്ന ശക്തി, ബ്രഹ്മസ്വരൂപത്തിന്റെ ശക്തിയാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം. അതിൽ തന്നെയാണ് നമ്മളുടെ ജീവൻ എന്ന ഭ്രമവും നിൽക്കുന്നത്. ഈ കാണുന്ന ശക്തി ശക്തൻ തന്നെയാണെന്ന് അനുഭവിച്ച് ശക്തിയെ ആ ശക്തനിൽ ലയിപ്പിക്കുന്നതാണ് നിർവാണം. ആ ശക്തി നമ്മളിൽ ഞാൻ എന്ന് തുടങ്ങി ചലിച്ചു തുടങ്ങി. ഞാൻ എന്ന ആ ജീവസ്വരൂപം മുതൽ നമ്മൾ ഇങ്ങനെ ഞാൻ എന്ന ജീവൻ മനസ്സായും ബുദ്ധിയായും ശരീരമായും ഇന്ദ്രിയങ്ങളായും ഈ കാണുന്നതെല്ലാമായി പെരുകിയപ്പോ നമ്മൾ സത്യം മറന്നുപോയതാണ് ദുഃഖത്തിന് കാരണം. അത് തിരിച്ചു കൊണ്ടുവന്ന് ശക്തിയെ ശിവനിൽ ലയിപ്പിച്ചാൽ, ശക്തിയെ കൊണ്ടുവന്ന് ബോധസ്വരൂപനിൽ ലയിപ്പിച്ചാൽ നമുക്ക് നിർവാണം സാധ്യമാകും എന്നാണ് പറയുന്നത്. അതാണ് ഈ ഉപനിഷത്തിൽ പറഞ്ഞത്. ബോധവസ്തുവിനെ വിവരിച്ചതാണ് എട്ടാമത്തെ ശ്ലോകം. അത് പറഞ്ഞു. എന്നിട്ട് നാരായണ ഗുരുദേവൻ അതിനെ മലയാളത്തിലാക്കിയതും നമ്മൾ പറഞ്ഞു. അപ്പൊ അതും വായിച്ചു കഴിഞ്ഞാൽ ആ അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം എന്നാണ്. അതെല്ലാം അറിയുന്ന കബീർ മനീഷി പരിഭൂ സ്വയംഭൂ എന്നൊക്കെ പറയുന്നു. പകുത്ത് വെവ്വേറായി നൽകി മുൻപോലി വിശ്വമൊക്കെയും ഇതമഗ്രേ ആസീത്. അത് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതില് പലതായി കാണപ്പെട്ടതെല്ലാം ആ ഭഗവാൻ തന്നെ വിശ്വം സർവവ്യാപിയായി നിൽക്കുന്നവനാണ്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും ഈ കാണുന്നതിലെല്ലാം ഈശാവാസ്യമിതം സർവം എന്ന ആ ഒരു മന്ത്രധ്വനിയോടുകൂടി ഉള്ളിൽ ആ മന്ത്രം മുഴങ്ങണം. വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും ചിന്തിക്കേണ്ട. ആ ചിന്തയിലെല്ലാം ഈശാവാസ്യമിതം സർവം എന്ന് കരുതിക്കൊണ്ട് ഈ മുമ്പോട്ടുള്ള ആ ജീവിതത്തില് ഇത് മാത്രം ഒന്ന് ഉപാസിച്ചു നോക്കണം. ആ കർമ്മങ്ങളെല്ലാം തനിക്ക് സ്വാഭാവികമായിട്ട് നടന്നു വരും. ആ കർമ്മത്തിലൊന്നും തന്റെ കർത്തൃത്വം ഉണരുകയില്ല. എവിടെ എവിടെ ഞാൻ ഞാനെന്ന് പൊന്തുന്നുവോ അവിടെയെല്ലാം ഈ ഞാൻ ആരാണ് എന്ന് ഈ മന്ത്രത്തിന്റെ ഉപാസനയോടുകൂടി ചോദിക്കണം. എല്ലാം ഈശ്വരനാണെങ്കിൽ പിന്നെ ഈ ഞാൻ ആരാണ്? ഞാനും ഈശ്വരൻ തന്നെ, ഈശ്വരന്റെ അംശം തന്നെ. ഞാൻ എന്ന ഒരു പ്രത്യേക നിലനിൽപ്പൊന്നും ഇവിടെ ഇല്ല. യഥാർത്ഥത്തിൽ ഉള്ളതേ ഉള്ളൂ. ആ ഉള്ള വസ്തു അഖണ്ഡമായി ഖണ്ഡിക്കാൻ സാധിക്കാത്ത വിധം ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. ആ നിറഞ്ഞു നിൽക്കുന്ന അനുഭവത്തിൽ താനും ഒരു തുള്ളിയായി, അതായത് ആ ഒഴുകുന്ന പ്രപഞ്ച പ്രവാഹത്തിൽ താനൊരു തുള്ളിയായി മാറി നിൽക്കാതെ അതിൽ വീണ് ഇല്ലാതാകണം എന്നാണ്. അതിൽ വീണ് ഇല്ലാതാകുന്നതാണ് നിർവാണം. അങ്ങനെ തന്റെ കർമ്മങ്ങളെയും എല്ലാത്തിനെയും തന്റെ കർത്തൃത്വഭാവത്തിനെയും ഒക്കെ സകലതും ഭഗവാനിൽ അങ്ങേയറ്റം അങ്ങനെ ഭക്ത്യാദരങ്ങളോടെ സമർപ്പിച്ച് ശരണാഗതി ചെയ്ത് നമ്മൾ ഓരോ നിമിഷവും മുമ്പോട്ട് പോകാമെങ്കിൽ ഇതിൽ പരം ഒരു ആനന്ദം വേറെ കിട്ടാനുമില്ല. അപ്പൊ ഈ അധ്യായം നമുക്ക് ഇവിടെ ഇങ്ങനെ അവസാനിപ്പിക്കാം. ഇതിനെ എത്രത്തോളം നമ്മൾ കുഞ്ഞുങ്ങളിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, അത് പറഞ്ഞ് തന്നെ നമ്മൾ ഒരിക്കലും ക്ഷമ പോകാതെ കാരണം ഇതൊന്നും അത്ര എളുപ്പമൊന്നും ആർക്കും പിടികിട്ടില്ല. നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് ഓർത്താ മതി. എന്ത് അനുഭവത്തിലാണ് നമ്മൾ ഇതിനെ അറിയുന്നത്? അത് ബുദ്ധിയിലോ അല്ലെങ്കിൽ അത് നമ്മുടെ വലിയ മിടുക്കിലോ അങ്ങനെയൊന്നുമല്ല. ഇതൊരു അനുഗ്രഹം, ഇതൊരു അനുഭവമാണ്. ആ അനുഭവം എല്ലാവർക്കും ഉള്ളിൽ അന്തർയാമിയായിരിക്കുന്ന ഭഗവാന്റെ ആ ഒരു എന്താ പറയാ, ഭഗവാന്റെ ദയയാണ്. അതെല്ലാവരിലും ഉണ്ടത്. എത്രയെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മളിൽ ഒരു കർമ്മം ഇങ്ങനെ ഒരെണ്ണം ഭഗവാനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊരു ഉപകരണ ഭാവേന ചെയ്യുമ്പോൾ അതിനകത്ത് ക്ഷമ പ്രത്യേകിച്ച് വേണമെന്ന് പറയേണ്ട കാര്യമില്ല. എത്ര പ്രാവശ്യം പറയാനും തയ്യാറായിരിക്കണം. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് അത് എത്തിക്കുക എന്നുള്ളതില് ആ ഒരു ധർമ്മം, അത് ധർമ്മിയെ അറിഞ്ഞു വേണം ചെയ്യാൻ. അറിയേണ്ടത് ധർമ്മത്തെയല്ല, ധർമ്മിയെ. നമ്മൾ ആരാണോ അത് നിയോഗിച്ചിരിക്കുന്നത് ആ ഭഗവാനെ, ആ നിയന്താവിനെ കൊണ്ട് ഇത് നമുക്ക് വീണ്ടും പറയാനുള്ള ആ ഒരു പ്രചോദനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നിർത്തുന്നു. നമുക്ക് അടുത്ത അധ്യായത്തില് നമ്മുടെ മാനസിക പ്രശ്നങ്ങളെ കുറിച്ച് അറിയാം.